അപ്പം ഞാൻ ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിക്കാൻ പോവാ. ദേ, ഇത് എന്ത് റൈസാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുലേഹ അരിയാണ്. എനിക്ക് ആ ചോറാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ തോരൻ, തോരൻ തട്ടിക്കൂട്ട് തോരനാണേ. പിന്നെ നമ്മുടെ വാള മീൻ ഫ്രൈ, വാള മീൻ ഫ്രൈ ആണ് സംഭവം കണ്ട. പിന്നെ മീനിന്റെ ഗ്രേവി, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തൈര്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് മീനിന്റെ ഗ്രേവി ഒഴിച്ചൊന്ന് കഴിക്കാം. അല്പം തോരനും കൂടി ഇട്ടിട്ടേ കഴിച്ചു നോക്കാം. മീൻ വറുത്തരച്ച് വെച്ചതാണ് കേട്ടോ. എന്ത് പറയണമെന്ന് എനിക്കൊരു പിടുത്തമില്ല, അമ്മാതിരി ടേസ്റ്റ്. വാള മീനൊക്കെ വറുത്തരച്ച് വെച്ചാൽ സൂപ്പറായിരിക്കും. ഭയങ്കര വലിയ വാളയൊന്നുമല്ല, ഒരു മീഡിയം വാളയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ മുട്ടക്രോസ് തോരനെന്ന് തോന്നും. എന്നാൽ ഇത് മുട്ടക്രോസ് അല്ല, പൊട്ടറ്റോയും മുട്ടയും കൂടെ ചേർത്തിട്ടുള്ള തോരനാണ്. ഒരു ടേസ്റ്റ് കേട്ടാ, മണം പറയാതെ വയ്യ. ഇനി ഒരല്പം തോരൻ മാത്രം വിരവി കഴിച്ചു നോക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കുടിച്ചിട്ട് തൈര് ഒഴിച്ച് കഴിച്ചു നോക്കാം. വെള്ളം നന്നായിട്ട് കുടിക്കണം കേട്ടോ. നമ്മൾ ചോറ് വലിച്ചു വാരി തിന്നുന്നതിലല്ല, വെള്ളം നന്നായിട്ട് കുടിക്കണം. തൈരിൽ ഉപ്പ് ചേർത്തിട്ടില്ല ഞാൻ, ജസ്റ്റ് ഇങ്ങനെ കഴിക്കാം.
വയറിന് തണുപ്പിന് നല്ലതാണ്. ഇനി നമുക്ക് കുറച്ച് തൈരും മീനിൻ്റെ ഗ്രേവിയും കൂടി ചേർത്ത് കഴിച്ചു. ബൈക്കിലെടുക്കുന്നു. പുളി. അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ കേട്ടോ. ഓക്കേ.